എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
യു.ഡി.എഫ് തരംഗത്തിൽ ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ 7-ൽ 5 മണ്ഡലങ്ങളിലും യു.ഡി.എഫ് മേൽക്കൈ നേടിയപ്പോൾ ഇടതിന്റെ മാനം കാത്തത് കയ്പമംഗലവും കൊടുങ്ങല്ലൂരും. ചാലക്കുടി, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങളിൽ ബെന്നി ബെഹനാൻ മികച്ച ലീഡ് നേടിയപ്പോൾ കയ്പമംഗലത്ത് 10,738 വോട്ടിന്റെ മേൽക്കൈ പ്രൊഫസർ സി രവീന്ദ്രനാഥ് കരസ്ഥമാക്കി. കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ 366 വോട്ടിന്റെ നേരിയ ലീഡാണ് ഇടതുപക്ഷത്തിനുള്ളത്. 1,05,706 വോട്ട് നേടി ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ എൻഡിഎ സ്ഥാനാർത്ഥി കെ.എ. ഉണ്ണികൃഷ്ണൻ മൂന്നാം സ്ഥാനത്തെത്തിയപ്പോൾ ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ചാർലി പോൾ 1,05,020 വോട്ടുമായി തൊട്ട് പിറകിലെത്തി.